പക്ഷേ ഇത് അവസാനിക്കുമ്പോൾ ഒരു കാര്യം കൂടി പ്രത്യേകം ഞാൻ നിങ്ങളെ ഉണർത്തുകയാണ്. സമസ്ത ഇന്ന് ഒരു പ്രതിസന്ധിയിലാണുള്ളത്. പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ സമസ്തക്കാരുടെങ്കിലും പ്രത്യേക സഹായം വേണമെന്ന് സഹായം അപേക്ഷിക്കുകയല്ല, സമസ്തയെ തകർക്കാൻ വേണ്ടി അകത്തു നിന്നും പുറത്തു നിന്നും ഒരുപോലെ കച്ചകെട്ടി ഒരുങ്ങിയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ പല ആളുകളും ഈ സ്റ്റേജിലുള്ളവർ പോലും അത്തരക്കാരെ പിന്തുണക്കുകയും അവരോട് സഹായിക്കുകയും ചെയ്യുന്നു എന്നതിൽ എനിക്ക് വ്യക്തിപരമായിട്ടും സംഘടനാപരമായിട്ടും എനിക്ക് അവരോട് എതിർപ്പുണ്ട് എന്ന് ഞാൻ ഈ സമയത്ത് തുറന്നു പറയുകയാണ്. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ സദസ്സിൽ ഒരുപാട് ആളുകൾ പേര് വായിച്ചു. ഈ പേര് വായിച്ച ആളുകളെ ഇവിടെ പ്രസംഗിക്കുന്ന സമയത്ത് ഒരിക്കലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആശയാദർശങ്ങൾക്ക് വിപരീതമായിട്ടോ അവരുടെ സ്വന്തം അഭിപ്രായങ്ങളോ ഈ സ്റ്റേജിൽ വെച്ച് പറഞ്ഞാൽ നാളെ പത്രത്തിലല്ല ഈ സ്റ്റേജിൽ തന്നെ അതിന് മറുപടി ഉണ്ടാവും എന്നുകൂടി ഞാൻ ഈ സമയത്ത് ഉണർത്തുകയാണ്. അങ്ങനെ പല കാരണങ്ങളുണ്ട്. അതുകൊണ്ട് സമസ്തയുടെ ആശയത്തിനും ആദർശത്തിനുമെതിരായിട്ട് ഏതെങ്കിലും പ്രവർത്തകന്മാരോ നേതാക്കന്മാരൊക്കെ ഈ സ്റ്റേജിൽ വെച്ച് വല്ലതും പറഞ്ഞാൽ നാളെ പത്രത്തിലെ മറുപടി ഈ സ്റ്റേജിൽ തന്നെ ഉണ്ടാകും എന്ന് അറിയിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ
പറഞ്ഞാൽ അത് നമ്മൾ കേൾക്കാം. നാളെ സമസ്ത പറയാം, ഉദാഹരണമായിട്ട് നാളെ സമസ്ത പറയാം, സമസ്ത മാറ്റി നിർത്തിയ ആൾ ചില സ്ഥാപനത്തിലൊക്കെ കയറി ഇറങ്ങുന്നുണ്ട്, അതും പറഞ്ഞ് ഞങ്ങൾ ചർച്ച നിർത്തുകയാണ്, ആ സംവിധാനത്തെ ഒഴിവാക്കണം സമസ്ത പറഞ്ഞാൽ അവിടെ നമ്മൾ നിൽക്കും, ഒരു തർക്കവും പിന്നെ അവിടെ ഇല്ല. ആ സംവിധാനത്തിനെതിരെ സമൂഹത്തെ ബോധവൽക്കരിക്കാൻ എസ് എം എഫ് മുമ്പിലുണ്ടാകുന്ന കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പാമോ എന്ന് ചോദിച്ചു. സാദിഖ് അലി ശിഹാബ് പറഞ്ഞ വാക്കെന്തറിയോ? സമസ്ത ഡിമാൻഡ് അങ്ങോട്ട് വെച്ചിട്ട് സമസ്ത എഴുതി കൊടുത്ത ഡിമാൻഡ് വാഫിയുടെ നേതൃത്വം സി ഐ സി അംഗീകരിക്കുന്നില്ലെങ്കിൽ സാദിഖ് അതിന്റെ തലപ്പത്തുണ്ടാവില്ല, പറഞ്ഞേക്കുമെന്ന് പറഞ്ഞു. അതാ പറഞ്ഞു തങ്ങൾ, ഞാനതിന്റെ തലപ്പത്തുണ്ടാവില്ല, തങ്ങൾ ഇന്ന് പറഞ്ഞ വാക്കാ. ഒരു കാര്യം ഉറപ്പ്, ഞാനതിന്റെ തലപ്പത്തുണ്ടാവില്ല, തങ്ങൾ ഇന്ന് പറഞ്ഞ വാക്കാ. ഒരു കാര്യം ഉറപ്പ്, വാഫിക്ക് ഒരിക്കലും സമസ്ത വഴങ്ങൂല. കാരണം സമസ്ത വലിയൊരു സംഘടനയാണ്, നൂറ് വർഷം പിന്നിട്ട വലിയൊരു പ്രസ്ഥാനമാണ്. സമസ്തക്ക് വാഫി വഴങ്ങുകയല്ലാതെ മറ്റൊരു കാര്യം അതിൽ ഉണ്ടാകാൻ പോകുന്നില്ല. ആ രീതി അവർ മനസ്സിലാക്കണം, എല്ലാവരും മനസ്സിലാക്കണം. വളരെ വ്യക്തമായി നമ്മൾ പറയുന്നത് ഈ പ്രശ്നം വേഗത്തിൽ അവസാനിപ്പിക്കുകയും അതുവരെ നമ്മളൊക്കെ ക്ഷമിക്കുകയും അതിന്റെ കാര്യങ്ങളിൽ ഉസ്താദുമാർക്ക് പിൻബലം കൊടുക്കുകയും ചെയ്യുക എന്നതാണ്. ഇവിടെ മുഷാവറ നാൽപ്പത് അംഗങ്ങളാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാ ഉസ്താദ് അടക്കമുള്ള ഈ പ്രഗത്ഭരായ പണ്ഡിതന്മാർ നാൽപ്പത് അംഗങ്ങൾ ഒരു തീരുമാനമെടുത്താൽ പിന്നെ നമുക്കതിൽ ഒരു അഭിപ്രായവും പറയാനില്ല. അത് വ്യക്തിയുടെ തീരുമാനമല്ല, വ്യക്തികളുടെ തീരുമാനമല്ല, സമസ്തയുടെ ഔദ്യോഗിക തീരുമാനമാണ്. ആ തീരുമാനത്തെ നമ്മൾ ശിരസാ വഹിക്കുക എന്നല്ലാതെ അതിൽ കയറി അഭിപ്രായം പറയാനും അവിടെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ട് പ്രകോപനം സൃഷ്ടിക്കുവാനും പോകേണ്ട കാര്യമില്ല. ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. സമസ്തയുടെ തീരുമാനത്തിൽ നമുക്ക് ആർക്കും ഒരു തർക്കമുണ്ടാക്കാൻ പാടില്ല. ആ ഒരു തീരുമാനമാണ് സംഘടനാ പ്രവർത്തകർ ഉൾക്കൊള്ളേണ്ടതും അതാണ് മനസ്സിൽ കരുതേണ്ടത്.
സമസ്തയുടെയും ലീഗിന്റെ നിലപാടുകൾ എന്ന് വെച്ചാൽ പല ആളുകളും പഴയ കാലത്തുണ്ടായിരുന്ന സമസ്ത എന്നുള്ള സമസ്ത നേതാക്കന്മാർ രാഷ്ട്രീയ പാർട്ടിയായിട്ട് മുസ്ലിം ലീഗിനെയും മതസംഘടനയായിട്ട് സമസ്തയെയും അംഗീകരിച്ചു പോയിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഇപ്പൊ നേതൃത്വം മാറി, നേതൃത്വത്തിലുള്ള അഭിപ്രായ വ്യത്യാസം കാരണം അവർ അവർക്ക് തന്നെ സ്വന്തമായിട്ട് എല്ലാം ചെയ്യാമെന്ന തോന്നലോടുകൂടി മുസ്ലിം ലീഗിനെ പിന്തള്ളി പറയുന്ന ഒരവസ്ഥയിലേക്ക് സമസ്ത നിലപാടെടുത്തു. അതിനടിസ്ഥാനത്തിലാണ് പിന്നെ പൊന്നാനിയിൽ അല്ലെങ്കിൽ മലപ്പുറത്ത് മുസ്ലിം ലീഗിനെ തോൽപ്പിക്കാനുള്ള തീരുമാനവുമായി ബന്ധപ്പെട്ടുള്ള സമസ്തയുടെ അല്ല, സമസ്തയുടെ മാത്രമല്ല, സമസ്ത എസ് കെ എസ് എഫിന്റെ ആളുകളായിട്ടുള്ള ആളുകൾ അതിനുവേണ്ടി പ്രവർത്തിക്കുകയും അവരുടെ പിന്തുണയോടുകൂടി മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികൾ തോൽപ്പിക്കാനുള്ള ഏത് തരത്തിലുള്ള പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്. പക്ഷെ അതൊന്നും വിജയം കാണാതെ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികൾ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കാൻ സാധ്യമായി.